നമസ്കാരം, ഞാൻ Dr.Divya. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു ഫോട്ടോ എടുത്താൽ അതിലെ ഹൈലൈറ്റ് എന്തായിരിക്കും? നമ്മുടെ ചിരിയായിരിക്കും. അപ്പൊ പല്ലിന്റെ രൂപത്തിലുള്ള വ്യത്യാസം കൊണ്ട് ചിരിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണോ നിങ്ങൾ? പല്ലിന്റെ ഷേപ്പിന്റെ വ്യത്യാസം, നിറവ്യത്യാസം, പല്ലുകൾക്കിടയിലുള്ള വിടവ്, അതുപോലെ പല്ലിലുള്ള ക്രാക്ക് അല്ലെങ്കിൽ വിള്ളലുകൾ, പൊട്ടലുകൾ, ഇതൊക്കെ പരിഹരിക്കാനുള്ള ഒരു ചെറിയ ചികിത്സാ രീതിയാണ് ഡെന്റൽ വെനീർസ്. പല്ലിന് ഒരു മുഖംമൂടി ഇട്ട് കൊടുക്കുന്നെന്ന് വേണേ പറയാം. ഇനി ഇതിന് എക്സാമ്പിൾ ആണ് നമ്മൾ മൊബൈലിന് ബാക്ക് കവർ ഇട്ട് കൊടുക്കില്ലേ, അതുപോലെ അല്ലെങ്കിൽ നെയിൽ, ആർട്ടിഫിഷ്യൽ നെയിൽ ഫിക്സ് ചെയ്യുന്ന രീതിയില്ലേ, ഇതിനോടൊക്കെ ഒത്തിരി സാമ്യമുണ്ട്. പല്ലിന്റെ സൂപ്പർഫിഷ്യൽ ലെയർ ആയ ഇനാമൽ അല്പം ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ പല്ലിന് ഈ ആവരണം കൊടുക്കുവാണ്. നമ്മുടെ മുഖത്തിന് ഏറ്റവും ചേരുന്ന രീതിയിൽ ആ ഷേപ്പിലും നിറത്തിലും സൈസിലുമുള്ള ഡെന്റൽ വെനീർസ് ആണ് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ പല്ലുകളിലേക്ക് ഫിക്സ് ചെയ്തതോടെ നമ്മുടെ പുഞ്ചിരി വളരെ മനോഹരമായി നമുക്ക് വീണ്ടെടുക്കാം. ഇനി ഇനി ഒരു കാര്യം നിങ്ങൾ കരുതരുത്, ഇതൊരു യൂത്തിന് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ് രീതിയാണ്. ശരിക്കും ഇത് പ്രയോജനപ്പെടുന്നത് കുറച്ച് ഏജ് ആയവര്, ഒരു അൻപത് അറുപതുകളിലൊക്കെ ഉള്ളവർക്ക് ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ് ആയിട്ട് ഇതിനെ വേണേ കരുതാം. നിങ്ങളുടെ തേയ്മാനം വന്ന പല്ലുകളോ അല്ലെങ്കിൽ നിറവ്യത്യാസം വന്ന മങ്ങിയ പല്ലുകളോ ഒക്കെ മാറ്റിയെടുത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടെ യങ് ആവാനായിട്ട് ഈ ട്രീറ്റ്മെന്റ് നിങ്ങളെ സഹായിക്കും. ഡെന്റൽ വെനീർസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഈ വീഡിയോയുടെ കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുപോലുള്ള പുതിയ വീഡിയോസ് കാണാനായിട്ട് ഡോക്ടറിനെ ഫോളോ ചെയ്യാൻ മറക്കരുത്.